ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കണ്ണൂർ പോയിരുന്നേ ഇന്നലെ. അപ്പോൾ അവിടെ പോയപ്പോൾ ഫെയറിന്റെ അടുത്ത് നല്ല ഈസി ചെയർ കണ്ടേ. അപ്പോൾ അതിന്റെ മേലെ നമ്മുടെ നിവാൻ കുട്ടാപ്പി ഒന്ന് ഇരിക്കാൻ പോകുന്നത്. കൂടെ തന്നെ പിന്നെ നമ്മുടെ അയാൻ കുട്ടാപ്പി ഇരിക്കുമല്ലോ, രണ്ടുപേരും ഇരിക്കുന്നതാണ്. സംഭവം അടിപൊളിയാണ് കേട്ടോ ഈസി ചെയർ. അപ്പോൾ അവർ വന്നിട്ട് അതെങ്ങനെയാണ് ആക്കുന്നതൊന്നും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ അയാൻ കുട്ടാപ്പി നിവാൻ കുട്ടാപ്പി അവിടെ ഇരുന്നിട്ടൊരു ഫോട്ടോസൊക്കെ എടുത്തതാണ്. ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു സംഭവം ഞാൻ കാണുന്നത്. ഇത് മരത്തിനെ കൊണ്ട് ഉണ്ടാക്കിയതാണ്, അടിപൊളിയാണ്. പത്തൊമ്പതിനായിരം ഉറുപ്പ്യാണ് ഇതിനെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതിന്റെ ആൾ വന്നിട്ട് അതൊന്ന് സെറ്റാക്കുന്ന കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ കിടക്കാം, എല്ലാം ചെയ്യാം, കാല് നിവർത്തി വെച്ച് നല്ല അടിപൊളിയായിട്ട് കിടക്കാം, ഊഞ്ഞാൽ പോലെ ആടിക്കളിക്കാം. എന്തായാലും സംഭവം അടിപൊളി കേട്ടോ. ഈസി ചെയർ എന്ന പേര് പോലെ തന്നെ സംഭവം ഉഗ്രനാണ്. നമുക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. പക്ഷേ വില ഇച്ചിരി കൂടുതലാണ്. പത്തൊമ്പതിനായിരം, നയൻറ്റീൻ തൗസൻഡ് റുപ്പീസാണ് അവരിതിന്റെ വില പറഞ്ഞത്. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മുടെ നിവാ കൂട്ടപ്പം ഇങ്ങനെ നോക്കി കളിക്കുക. അതിനിടയിൽ കുറച്ചിപ്പുറത്ത് നല്ല അടിപൊളി കിടക്കയും ഷെൽഫും ഒക്കെ കണ്ടേ. അതൊക്കെ നമ്മളെടുത്ത വീഡിയോ. എന്തായാലും ഫർണിച്ചർ സാധനമൊക്കെ അടിപൊളിയായിരുന്നു. അടിപൊളി ഷെൽഫായിരുന്നു. ഒരു വെറൈറ്റി മൂന്ന് കളർ ഷെൽഫ് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല കിടക്ക. പിന്നെ അങ്ങനെ നടന്ന് നടന്ന് നല്ല അടിപൊളി ഡൈനിങ് ഹാൾ കണ്ടു കേട്ടോ. Dining table sorry dining table കണ്ടു, സോഫ കണ്ടു. കണ്ണൂർ ഫെയറിന് പോയപ്പോൾ അടിപൊളി കാഴ്ചകൾ എന്തായാലും കാണാൻ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ കാഴ്ചയാണ്. നല്ല അടിപൊളി പൂജാ സ്റ്റാൻഡ് കണ്ടു, സോഫ സെറ്റ് എല്ലാം അടിപൊളിയായിട്ടുണ്ട്. മരത്തിന്റെ സോഫ ഉണ്ടായിന്, സാധാ സോഫ ഉണ്ടായിന്, എല്ലാ സംഭവവും ഉണ്ടായിന് ഫർണിച്ചർ സെറ്റിൽ. അതൊക്കെ കണ്ട് നമ്മൾ കണ്ണിങ്ങനെ മഞ്ഞളിച്ച് കാഴ്ചയൊക്കെ ഇതായപ്പോഴിതാ നമ്മൾ നേരെ നടന്ന് അടുത്ത റൂട്ടിലേക്ക് പോവാണ്. അപ്പോഴവർക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് വെള്ളമൊക്കെ കുടിക്കാൻ കൊടുത്ത്. പിന്നെ ഇതാ അടിപൊളി പിള്ളേർ അട്രാക്ട് ചെയ്യുന്ന ഒരുപാട് കളിസാധനം. നേരെ എത്തി നമ്മൾ അവിടേക്കാണ്. അപ്പോഴിതാ ചേട്ടൻ ബബിൾസൊക്കെ ആക്കി കാണിച്ചു കൊടുക്കുന്നുണ്ട് നമ്മുടെ നിവാ കുട്ടാപ്പിക്ക്. അപ്പോഴല്ലേ പിള്ളേർ അത് വാങ്ങിക്കും ഇതൊക്കെ കാണുമ്പോൾ. അമ്മ അത് വേണമെന്നുണ്ട്. പക്ഷേ അതിവിടെ ഉണ്ടായിരുന്നേ, ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനേക്കാളും വലുതുണ്ടായിരുന്നു. കുറേ നാൾ അതിനെ കൊണ്ടൊക്കെ കളിച്ചത്, അതുകൊണ്ട് അത് അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ അവർക്ക് ഇഷ്ടം ആ കത്തുന്ന ഡക്ക് അങ്ങനത്തെയൊക്കെ ആയിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് കുറച്ച് ഇപ്പുറം എത്തിയേരം പിന്നെയും നല്ല കളിസാധനം, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി കളിസാധനം. പക്ഷേ വില ഇച്ചിരി കൂടുതലാണ്. നമ്മളിപ്പോൾ പുറത്തുനിന്ന് ഒരു അമ്പത് രൂപ കിട്ടുന്നെങ്കിൽ ഇവിടെ നൂറ് രൂപയുണ്ട്. വില കൂടുതലായതുകൊണ്ട് നമ്മളധികം കളിസാധനമൊന്നും വാങ്ങിച്ചില്ല. രണ്ട് പെയിൻറ്റ് മാത്രമേ വാങ്ങിച്ചുള്ളൂ. എന്തായാലും പിള്ളേർക്ക് എന്തെങ്കിലും വേണ്ടി വരുമല്ലോ കണ്ടു കഴിഞ്ഞാൽ. ഏത് വീട്ടിൽ കുട്ടികളും പുറത്ത് പോയ കളിസാധനം കണ്ടാൽ എന്തായാലും ഒന്നെങ്കിലും വാങ്ങിക്കാതിരിക്കില്ലല്ലോ. അങ്ങനെ നമ്മൾ അവിടുന്ന് മെല്ലെ നടന്ന് പോവാണ്. അങ്ങനെ നമ്മുടെ അയ്യാൻകുട്ടാപ്പി അതൊക്കെ എടുത്ത് ഞെക്കി നോക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കണ്ണൂരിലെ യാത്രയാണ്. നിവാൻകുട്ടാപ്പിക്ക് ഓരോന്ന് കാണുമ്പോൾ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് ചൂണ്ടിക്കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എ ബി സി ഡിയുള്ളൊരു ബോർഡ് അത് വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ലോങ് വീഡിയോ ആയിട്ട് വരാം. Tata, bye, see you.